ഏവർക്കും AJD അക്കാദമിയുടെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ SBIയുടെ ആശാ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 9 മുതൽ 12 വരെ ക്ലാസ്സുകൾക്കും അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾ പഠിക്കുന്നവർക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ പഠിക്കുന്നവർക്കും IIT, IIM എന്നീ തലങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണ് ആശാ സ്കോളർഷിപ്പ്. സാമ്പത്തികമായി പിൻനിരയിലുള്ള വിദ്യാർത്ഥിക്ക് നൽകുന്ന സ്കോളർഷിപ്പാണിത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 15 ആണ്. ഡിപ്ലോമ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. 9-12 വരെ സ്കൂൾ വിദ്യാർത്ഥികൾ മുൻ വാർഷിക പരീക്ഷയിൽ 75% മാർക്ക് നേടിയിരിക്കണം. പട്ടിക വിഭാഗക്കാർക്ക് 65% മാർക്ക് മതി. ഈ സ്കോളർഷിപ്പിന്റെ 50% പെൺകുട്ടികൾക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതിക്കും പട്ടികവർഗത്തിനുമായി 25% സംവരണം ചെയ്തിട്ടുണ്ട്. കുടുംബ വാർഷിക വരുമാന പരിധി സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ 3 ലക്ഷം രൂപയും മറ്റെല്ലാ തലങ്ങളിലും 6 ലക്ഷം രൂപയുമാണ്. മികവ് അനുസരിച്ച് പ്രോഗ്രാം പൂർത്തിയാക്കുന്നതിനും തുടർന്നുള്ള നിർദ്ദിഷ്ട വർഷങ്ങളിലും സഹായം ലഭിക്കുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അക്കാദമികവും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും പരിഗണിച്ചാണ് പ്രാഥമിക സിലക്ഷൻ. തുടർന്ന് രേഖകളുടെ പരിശോധനയുണ്ടാവും, ടെലഫോൺ ഇന്റർവ്യൂവും ഉണ്ടാകും. അന്തിമ തിരഞ്ഞെടുപ്പ് നടത്തും. അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് തലങ്ങളിലെ പഠനം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന 300 NIRF റാങ്കുകളിൽ പെടുന്ന മികച്ച സ്ഥാപനത്തിലായിരിക്കണം. വിദേശത്താണെങ്കിൽ 2024-25 QS അഥവാ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ വേൾഡ് റാങ്കിങ്ങിൽ ഉയർന്ന 200 സ്ഥാനത്തിൽ പെടണം. വിദേശ പഠനത്തിന് സഹായമുള്ളത് പട്ടിക വിഭാഗക്കാർക്ക് മാത്രമാണ്.
9 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് 15,000 രൂപയാണ് സ്കോളർഷിപ്പ് തുക. അണ്ടർ ഗ്രാജുവേറ്റ് കുട്ടികളെ സംബന്ധിച്ച് ഏത് വർഷമായാലും കുഴപ്പമില്ല, 75,000 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ഇനി പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് ഏത് വർഷമായാലും, ഒന്നായാലും രണ്ടായാലും കുഴപ്പമില്ല, 2.5 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മെഡിക്കൽ ബിരുദമാണെങ്കിൽ ഏത് വർഷമായാലും കുഴപ്പമില്ല, 4.5 ലക്ഷം വരെ സ്കോളർഷിപ്പ് ലഭിക്കാം. ഐഐടി യുജി ഏതെങ്കിലും വർഷമാണെങ്കിൽ ആയാലും 2 ലക്ഷം രൂപ വരെ ലഭിക്കും. IIM, MBA, PGDM ഏതെങ്കിലും വർഷം പഠിക്കുന്നവർക്കും 5 ലക്ഷം രൂപ വരെ ലഭിക്കും. വിദേശ പഠനം പട്ടികജാതിക്ക് മാത്രമുള്ളതാണ്, പട്ടിക വിഭാഗത്തിന് മാത്രമുള്ളതാണ്. 20 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, thank.